പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ആ വലിയ ഉയർച്ച ഓരോ ദിവസവും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ എവിടെയോ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്. ആ നിലവാരത്തിലേക്ക് നിങ്ങളെ ഉയർത്തുവാനുള്ള എല്ലാ പദ്ധതികളും ദൈവത്തിൻ്റെ പക്കലുണ്ടെന്നുള്ള വിശ്വാസവും നിങ്ങളുടെ അകത്തുണ്ട്. പക്ഷേ എവിടെയാണത്, എന്നാണത് സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ മാത്രം ഒരാശങ്ക എവിടെയൊക്കെയോ നിലനിൽക്കുന്നു. ഓരോ ദിവസത്തിലെയും പ്രശ്നങ്ങളെ നേരിടുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം എനിക്ക് വേണ്ടി ആ വാതിൽ തുറക്കും, ഞാൻ അതിലേക്ക് പ്രവേശിക്കുമെന്നുള്ള ഒരു ശക്തമേറിയ വിശ്വാസവും പ്രത്യാശയും നമ്മുടെ അകത്തിങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്നുമുണ്ട്. എന്നാൽ ഇതിങ്ങനെ കാലങ്ങൾ ചെല്ലും തോറും ഇരുന്ന് തഴമ്പിക്കുന്ന ഒരനുഭവമായി തുടരാൻ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല. പകരം നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്തേക്കാൾ മുൻപേ നമ്മൾ ആഗ്രഹിക്കുന്നതിലും അതീതമായ വലിയ ഉയർച്ചയിലേക്ക് നമ്മളെ എത്തിക്കുവാൻ വേണ്ട എല്ലാ സംവിധാനവും ക്രമീകരണവും കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് പ്രാർത്ഥനയോടെ നാം പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന ഒന്നാമത്തെ ആലോചന ഇതാണ്: നിങ്ങളുടെ ജീവിതം എത്തിപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ആ വലിയ ഉയർച്ചയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ ദൈവം അയച്ചിരിക്കുന്ന വഴികളും വ്യക്തികളും ക്രമീകരണങ്ങളും അതിൻ്റെ എല്ലാ നിലയിലുള്ള മുഖാന്തരങ്ങളും നിങ്ങളുടെ അരികിലേക്ക് വരികയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന ജീവിതം എവിടെയോ അങ്ങ് ദൂരെയാണ് എന്നുള്ള ചിന്തയുമായി നിൽക്കുന്നവരോട് പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, വളരെ ദൂരെയാണ് എന്ന് നീ കരുതുന്ന ആ അനുഗ്രഹീതമായ ജീവിതം നിന്റെ തൊട്ടരികത്തേക്ക് ദൈവം അതിനെ അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു സന്തോഷകരമായ കാഴ്ച നിങ്ങൾ കാണും. പലരുടെയും ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ദൈവം അവരുടെ കെട്ടുകളെ അഴിച്ച് ഇന്ന് വരെ അവർക്ക് ജീവിപ്പാനോ പ്രാപിപ്പാനോ കഴിയാത്ത നന്മയിലേക്കും അഭിവൃദ്ധിയിലേക്കും ഇന്നത്തെ ശുശ്രൂഷ നിമിത്തം ദൈവം പലരുടെ ലൈഫിനെയും രൂപാന്തരപ്പെടുത്താൻ പോകുകയാണെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. ഇന്നത്തെ ആ ദൈവപ്രവൃത്തിക്ക് നിങ്ങൾ തയ്യാറായിക്കോ. നിങ്ങളുടെ ജീവിതത്തെ ദൈവം മാറ്റാൻ പോകുകയാണ്. നിങ്ങൾ ദൂരെയാണ് എന്നും വളരെ അകലങ്ങളിലാണ് എന്നും പ്രതീക്ഷകൾക്കും ചിന്തകൾക്കും അപ്പുറത്താണെന്നും നിങ്ങളുടെ ഇപ്പോഴത്തെ ആത്മീയ നിലവാരം കൊണ്ട് പിടിക്കാൻ പറ്റാത്തത്ര ദൂരെയാണെന്ന് കരുതുന്ന ആ സന്തോഷകരമായ ഉയർച്ചയും ഉയർന്ന ജീവിത നിലവാരവും ഇന്ന് ആ ഒരു വാഗ്ദത്ത നിവർത്തി പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കാൻ പോകുകയാണ്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ആവേശകരമായി ദൈവം ജീവിതത്തെ മാറ്റിമറിക്കാൻ ഒരുക്കി വച്ചിരിക്കുന്ന ഈ പകലിലേക്ക്, ഇന്നത്തെ പ്രവചനദൂതിലേക്ക്, രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതവും പരിശുദ്ധവുമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ സംഭവത്തിന് ആസ്പദമായിരിക്കുന്ന വേദചിന്ത അടങ്ങിക്കിടക്കുന്നത്. കർത്താവായ യേശുവിൻ്റെ രാജകീയമായൊരു യാത്ര താൻ ജെറുസലേമിലേക്ക് നടത്താൻ തയ്യാറാകുമ്പോൾ തനിക്ക് എതിരെയുള്ള ഗ്രാമത്തിലേക്ക് യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ഒരു കഴുതയും അതിൻ്റെ കുട്ടിയെയും കാണും, അതിനെ അഴിച്ചുകൊണ്ട് വരിക. ആരാനും വല്ലവനും നിങ്ങളോട് വല്ലതും ചോദിച്ചാൽ ഗുരുവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് മാത്രം പറയുക, അവർ അതിനെ വിട്ടുതരും. സത്യത്തിൽ അവിടേക്ക് ചെല്ലുമ്പോൾ ഒരു ദൈവപ്രവൃത്തിക്ക് തടസ്സമായി ഉയരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഉയരാൻ പോകുന്ന ചോദ്യത്തിൻ്റെ മറുപടി അടക്കം കൊടുത്തിട്ടാണ് യേശു ശിഷ്യന്മാരെ പറഞ്ഞയക്കുന്നത്. നിന്റെ ജീവിതത്തിൻ്റെ പുരോഗതിയുടെ മുൻപിൽ ദൈവപൈതലെ, നീ ഓരോ ദിവസവും മുൻപോട്ട് പോകുമ്പോൾ ചോദ്യങ്ങൾക്ക് മുൻപേ മറുപടിയാണ് യേശു തരുന്നത്. ഒരാമേൻ പറയണം. ഇന്നത്തെ നിന്റെ ജീവിതയാത്രയിൽ നിനക്ക് നേരെ എഴുന്നേൽക്കുന്ന 100,000 ചോദ്യങ്ങൾ അത് കൺമുമ്പിൽ വരവേ അതിന് മുൻപ് തന്നെ കർത്താവ് ഒരുക്കിയ മറുപടികൾ നിന്റെ കയ്യിൽ ഭദ്രമാണ്. ആമേൻ, ഹല്ലേലൂയ. ഗോലിയാത്തിനെ സൃഷ്ടിക്കുന്നതിനും ഗോലിയാത്ത് ജനിക്കുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് പുറകിൽ അവൻ്റെ തലയെടുക്കാനുള്ള കല്ലിനെ ദൈവം പരുപ്പെടുത്തി ആ തോട്ടിലിട്ടിരുന്നു എന്നറിയാമോ? ജീസസ് ക്രൈസ്റ്റ്. നമ്മുടെ ജീവിതത്തിൽ എഴുന്നേൽക്കുന്ന വെല്ലുവിളികൾക്കും എത്രയോ കാലങ്ങൾക്ക് മുൻപേ അതിനെ തീർക്കാനുള്ളതായ പദ്ധതികൾ, മറുപടികൾ ദൈവം നമുക്ക് വേണ്ടി ആസൂത്രണം ചെയ്ത് വെച്ചിട്ടുള്ള കാര്യം നിങ്ങളിന്ന് മനസ്സിലാക്കണം. ചേർന്ന് കർത്താവിനെ ഒന്ന് സ്തുതിക്കുക. ഞാനിന്ന് അനുഭവിക്കുന്ന ജീവിത പ്രയാസങ്ങൾക്ക് മുൻപേ എൻ്റെ കരുതൽ റെഡിയാണെന്നുള്ള കാര്യം നിങ്ങൾ പറയണം. Praise the Lord. ഞാനിന്ന് നേരിടുന്ന സകല ആവശ്യങ്ങൾക്കും മുന്നവേ എൻ്റെ കരുതലിൻ്റെ വഴികളെ ദൈവം സംവിധാനം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് തുറക്കപ്പെടും. ഇന്നത്തെ ഈ ദൈവിക ആലോചനയെ സംബന്ധിച്ച് പറയുമ്പോൾ അധികം വലിച്ചു നീട്ടി പറയുവാനല്ല ഇന്നത്തെ ഈ ദൂത് കർത്താവ് എനിക്ക് നൽകിയിരിക്കുന്നത്. വളരെ വേഗത്തിൽ ഇതിൻ്റെ ഏറ്റവും നല്ല എസൻസ് മാത്രം നിങ്ങളുടെ കൈകളിലേക്ക് തരിക എന്നതാണ് ദൈവാത്മാവ് എന്നോട് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് വളരെ ആവേശത്തോടെ വളരെ വിശ്വാസത്തോടു കൂടെ തന്നെ പ്രവേശിക്കാൻ പോവുകയാണ്. കാരണം ഈ ഓരോ വാക്കും പറയുന്ന സമയത്ത് നിശ്ചിതമായും സംഭവിക്കുന്ന ദൈവപ്രവൃത്തിയുടെ കാഴ്ച അനേക ജീവിതങ്ങളിൽ വെളിപ്പെടുന്നത് ഞാൻ കാണുകയാണ്. നിങ്ങളുടെ ലൈഫിൻ്റെ മേൽ ഇന്ന് ആ മാറ്റം സംഭവിക്കുന്ന സന്തോഷം അനുഭവിക്കാൻ ഞാനും നിങ്ങളുടെ കൂടെ റെഡിയാണ്, തയ്യാറായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഏത് നിമിഷവും ദൈവദാസനെ എൻ്റെ ജീവിതത്തിൽ ദൈവം അത് ചെയ്തു എന്നുള്ള ഒരു സാക്ഷ്യത്തിൻ്റെ ഫോൺ കോളിന് വേണ്ടി, ഒരു മെസ്സേജിന് വേണ്ടി ഞാനും വെയിറ്റ് ചെയ്യുകയാണ്. കാരണം ഇത് അനേകരുടെ ജീവിതത്തിൽ ഇന്നലെ വരെ തുടർന്ന ലൈഫ് സ്റ്റൈലല്ല അവരിനി മുന്നോട്ട് നയിക്കാൻ പോകുന്നത്. ഇന്നലെ വരെ ജീവിച്ച സാഹചര്യങ്ങളിലല്ല ഇന്ന് ഈ ദൂത് കേൾക്കുന്ന പലരും ഇനി ജീവിക്കാൻ പോകുന്നത്. കാലങ്ങൾ തിരിയുകയാണ്. ഒരു മറശ്ശീല ഉയർത്തിയിട്ട് നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ ഒരു നാടകം നടക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിന് മുൻപിൽ കാലം ഇത്രയും മറഞ്ഞു കിടന്ന മറകളെ വലിച്ചുയർത്തിക്കൊണ്ട് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച അതുല്യവും ഹർമ്മമനോഹരവുമായിരിക്കുന്ന ശ്രേഷ്ഠ ജീവിത കാഴ്ചകളിലേക്ക് നിങ്ങളെ പരിശുദ്ധാത്മാവ് പ്രവേശിപ്പിക്കാൻ പോകുകയാണ്. ചേർന്ന് ദൈവത്തെ സ്തുതിക്ക്. കർത്താവ് എനിക്കായത് ചെയ്യാൻ പോകുകയാണ്. എന്നോട് കർത്താവിൻ്റെ ആത്മാവ് പറഞ്ഞു, ശ്രേഷ്ഠമായ ജീവിതമുള്ളതിനെല്ലാം തന്നെ ആ ശ്രേഷ്ഠതയിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ കാലങ്ങൾക്ക് പുറകെ ശത്രു ചില കയറുകൾ കൊണ്ട് ബന്ധിക്കും. ചിലരുടെ ജീവിതത്തിലെ കയറുകൾ ചകിരി വിരിച്ചുണ്ടാക്കുന്ന കയറിനെ കുറിച്ചല്ലേ പറയുന്നത്.
ചിലരുടെ ജീവിതത്തിലെ കയറുകൾ എന്ന് പറയുന്നത് അവരുടെ ജീവിത സാഹചര്യങ്ങളാണ്. മറ്റു ചിലർക്ക് ബാല്യകാലങ്ങളിൽ ഉണ്ടാകുന്ന ദുരനുഭവങ്ങളാണ്. വേറെ ചിലരുടെ ജീവിതത്തിലെ കയറുകൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങളാണ്. മറ്റു ചിലരുടെ ജീവിതത്തിലെ കയറുകൾ അവരനുഭവിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളാണ്. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കാത്ത ചുറ്റുപാടുകളാണ്. വേറെ ചിലർക്ക് ജോലി സ്ഥലത്ത് കിട്ടാത്ത സമാധാനമാണ്. ഇങ്ങനെ ഓരോ വഴിയിലും കയറുകളുടെ ആക്കം കൂടിയും അതിൻ്റെ ബന്ധനം മുറുകിയും ജീവിതം ഇങ്ങനെ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം അനുഭവിക്കാൻ തയ്യാറാകുമ്പോഴൊക്കെയും പിടിച്ചു മുറുക്കുന്നൊരു വല്ലാത്ത വൈതരണിയെ നേരിട്ടുകൊണ്ടാണ് അനേകർ ഇന്ന് രാവിലെ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, രാജകീയമായ ജീവിതയാത്രയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ കെട്ടുകൾ അഴിക്കേണ്ടതായിട്ടുണ്ട്. നിന്നാൽ ഭേദിപ്പാൻ കഴിയാത്ത ബന്ധനങ്ങളെ നിനക്ക് വേണ്ടി അഴിച്ചു തരാനാണ് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ എൻ്റെ യജമാനൻ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഇതായതുകൊണ്ടും എൻ്റെ ഗുരുനാഥൻ നൽകിയിരിക്കുന്ന നിയോഗം ഇതായതുകൊണ്ടും നിങ്ങളെ അമർച്ചയായി ബന്ധിച്ചു മുറുക്കിയ കയറുകൾക്ക് മേൽ നിർദാക്ഷിണ്യം ഞാൻ എൻ്റെ ആയുധ പ്രയോഗം നടത്തും. ഞാൻ അതിനെ ഭേദനം ചെയ്തിരിക്കും. നിങ്ങളെ അതിൽ നിന്നും പുറത്തു കൊണ്ടുവരിക എന്ന ദൈവനിയോഗത്തോട് ഞാൻ വിശ്വസ്തത പുലർത്തുമെന്നത് കർത്താവിൻ്റെ ഹൃദയം അറിയുന്നു. യെസ്, അതിൻ്റെ മേൽ ഇന്ന് രാവിലെ ഒരു ദൈവപ്രവൃത്തി നടന്നേ മതിയാകുകയുള്ളൂ. പുറത്തു വരുവാൻ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന മനുഷ്യജീവിതങ്ങളെ പലവിധമായ ജീവിതത്തിൻ്റെ ദുർസാഹചര്യങ്ങളിൽ കെട്ടി അവശമാക്കി ഒരിക്കലും പുറത്തു വരാൻ കഴിയത്തില്ലെന്നുള്ളതായ തെറ്റിദ്ധാരണാപരമായ ഒരു വിശ്വാസം അവരുടെ അകത്ത് സൃഷ്ടിച്ച് എവിടെയൊക്കെയോ കേൾക്കുന്ന വാഗ്ദത്തങ്ങളെ താൽക്കാലികമായി മാത്രം വിശ്വസിക്കുകയും അത് കഴിയുമ്പോൾ അതിനെ കേവലം ഒരു കേട്ടുകാഴ്ച എന്നതുപോലെ, ഒരു കേട്ടുകേൾവി എന്നതുപോലെ മറന്നു കളയുകയും ചെയ്തുകൊണ്ട് പഴയ ജീവിതത്തിൻ്റെ വേദനകളിലേക്ക് മാത്രം ഇങ്ങനെ ആണ്ടുപോകുന്ന കുറേ നിസ്സഹായരായ മനുഷ്യജീവിതങ്ങളെ അവരുടെ ആഴ്ചകളിൽ നിന്നും താഴ്ചകളിൽ നിന്നും പിടിച്ചുയർത്തിക്കൊണ്ട് ദൈവമൊരുക്കിയ സിംഹാസനങ്ങളുടെ മഹത്വത്തോളം വലിച്ചുയർത്തുക എന്ന ദൈവത്തിൻ്റെ കൈയുടെ പ്രവൃത്തിക്ക് ദൈവം ഈ തലമുറയിൽ എന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം എൻ്റെ കൈകളിൽ തന്നാൽ അതിനെ മാറ്റിമറിക്കുവാൻ തക്കവണ്ണം ദൈവം എൻ്റെ മേൽ പകർന്ന അഭിഷേകത്താൽ എനിക്ക് നിങ്ങൾക്കായി ചിലത് ചെയ്തു തരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും ഇല്ല. അതെ, ചിലതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിലവാരങ്ങളെ മാറ്റിമറിക്കുന്ന, ആ ജീവിതം പടുത്തുയർത്തുന്ന ആ വലിയ ദൗത്യത്തിനായി എനിക്ക് ചെയ്യുവാനുണ്ട്. ഞാനത് വിശ്വസിക്കുന്നു. ഇന്നത്തെ ദൂത് അതിൻ്റെ ഒരു മുഖാന്തിരമാണ്. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് അതിൻ്റെ മറ്റൊരു മുഖാന്തിരമാണ്. ഇന്നലെ ഞാൻ എൻ്റെ ഓഫീസിൽ വന്നൊരു മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു. അയാളുടെ ജീവിതം എന്ന് പറയുന്നത് വിജയങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു. പൊടുന്നനവെ തൻ്റെ ജീവിതത്തിൽ ചില തകർച്ചകൾ തനിക്ക് കടന്നു വന്നു. എഴുന്നേൽക്കാൻ കഴിയാത്ത ആഘാതങ്ങളാൽ ആ മനുഷ്യൻ തകർന്നുപോയി. തന്നെക്ക് എല്ലാ മേഖലയിലും ഒറ്റപ്പെടുകയും നാണക്കേട് സഹിക്കുകയും ചെയ്യേണ്ടതായിട്ട് വന്നു. താൻ പണിതുയർത്തിയ പലതും തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്നിനൊന്നായി കൈമാറ്റം ചെയ്യപ്പെട്ടു പോകുന്ന കാഴ്ച താൻ കണ്ടു. നിറഞ്ഞിരുന്ന കൈകൾ ശൂന്യമാകുന്ന വേദനയിൽ അയാൾ വാവിട്ട് നിലവിളിച്ചു എന്ന് എന്നോട് പറഞ്ഞു.
സ്നേഹം നിറഞ്ഞവരെ, തകർന്ന് തരിപ്പണമായി പോയ ആ മനുഷ്യൻ്റെ മുൻപിൽ ചില അവസരങ്ങളെ കൊടുക്കാതെ അതിവിദഗ്ധമായി തൻ്റെ മുമ്പിലെ രക്ഷപ്പെടുവാനുള്ള ഓരോ പഴുതുകളെയും ദുഷ്ടൻ കൊട്ടിയടയ്ക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അരികിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവരുന്നത്. ഞാൻ ആ മനുഷ്യനോട് പ്രാർത്ഥിച്ചു. ആ വ്യക്തിയുടെ തലയിൽ ഞാൻ എൻ്റെ കരങ്ങളെ വെച്ചു. ദൈവം നൽകിയിരിക്കുന്ന അഴിക്കുവാനുള്ള അധികാരത്തിൽ ഞാൻ ആ മനുഷ്യൻ്റെ ജീവിതത്തെ ബന്ധിച്ചിരിക്കുന്ന കയറുകളെ വെട്ടിക്കളഞ്ഞു. മടങ്ങിച്ചെന്ന് വൈകുന്നേരം ഒരു 6-6:30 ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്റർ, എൻ്റെ ലൈഫിൽ എനിക്ക് വലിയൊരു ദൈവപ്രവൃത്തി നടന്നു കേട്ടോ. ആ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ വലിയൊരു വിടുതലായിരുന്നു. നമ്മൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നെ അന്വേഷിച്ച ഒരാൾ ഇവിടെ വന്നു. എനിക്ക് നാളുകൾക്ക് പുറകിൽ ഞാൻ ചെയ്തു വെച്ചൊരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ഇനി അത് നടക്കത്തില്ലെന്ന് ചിന്തിച്ചതായ ആ കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം, നമുക്കത് രംഗത്ത് കൊണ്ടുവരാമെന്നുള്ളതായ സന്തോഷത്തിൻ്റെ വാർത്തയുമായിട്ടാണ് എന്നെ കാണാൻ അദ്ദേഹം വന്നത്. നിന്റെ ജീവിതത്തിൽ ചില കയറുകൾ അഴിയുമ്പോൾ രാജകീയ പ്രൗഢിയോടുകൂടെ നിനക്ക് ഉയരുവാൻ തക്കവണ്ണം ദൈവമൊരുക്കിയ ജീവിതത്തിൻ്റെ വിശാലതകൾ വെളിപ്പെട്ടു വരും. ആമേൻ. ഇന്നത്തെ ഈ ദൂതിൻ്റെ നടുവിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിന്റെ മുമ്പിലൊരു രാജകീയ ജീവിതമുണ്ടെങ്കിൽ അതിന് മുമ്പ് നീ ചില നരകയാതനകൾ അനുഭവിക്കുന്ന പോലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകും. Praise the Lord. നിന്റെ ജീവിതത്തിലൊരു വാഴ്ചയുണ്ടെങ്കിൽ നീ ചില ബന്ധനങ്ങളിലൂടെ കടന്നു പോകും. അതിൻ്റെ അർത്ഥം എന്നും ബന്ധനങ്ങളെന്നല്ല, അതിൻ്റെ അർത്ഥം എന്നും കഷ്ടകാലങ്ങളെന്നല്ല, അതിൻ്റെ അർത്ഥം എന്നും ഈ ദുരിതങ്ങളെന്നുള്ളതല്ല. ഇതിനപ്പുറത്ത് ദൈവം ഒരുക്കിയിരിക്കുന്ന സന്തോഷമുണ്ട്. കോരിച്ചൊരിയുന്ന മഴയത്ത് പ്രളയം മാത്രം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇനിയും ഈ മഴ ശമിക്കത്തില്ലേ, ഈ മഴ തോരത്തില്ലേ എന്നുള്ളതായ ചിന്ത ഒരു പക്ഷേ നോഹയുടെ പെട്ടകത്തിലിരിക്കുന്ന സകല ജീവജാലങ്ങൾക്കും ഉണ്ടായേക്കാം. എന്നാൽ ഞാനൊന്ന് പറയാം, ഈ പെയ്ത് തീരാത്ത മഴയ്ക്കപ്പുറത്ത് ദൈവമൊരുക്കുന്ന മനോഹര കാഴ്ചയുടെ മാരിവില്ല് സന്നാഹമായിട്ടുണ്ട്. ദൈവം അതിനെ ഒരുക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ കാണും. ഈ മഴകൾ തോരും, നിങ്ങളുടെ പെട്ടകങ്ങൾ താഴ്വാരങ്ങളിൽ നിന്ന് പർവ്വതങ്ങളിൽ ഉറയ്ക്കും. നിങ്ങൾ സുരക്ഷിതരായി പുറത്തു വരും. അണിയിച്ചൊരുക്കി കഴുകി വെടിപ്പാക്കിയൊരു ഭൂമി ദൈവം നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യും. നിങ്ങൾ പുതിയ മണ്ണിൻ്റെ അവകാശികളാകും. നിങ്ങൾ പുതിയ ദൈവിക ഉടമ്പടിയിൽ ഒപ്പുവെക്കും. നിങ്ങൾ പുതിയ മാരിവില്ലിൻ്റെ സൗന്ദര്യത്തിൽ മിഴി തുറന്ന് ദൈവത്തെ സ്തുതിക്കും. ഇത്തരത്തിൽ മനോഹരമായൊരു കാഴ്ച നിനക്കുണ്ട്. അതിനു മുമ്പ് വളരെ ഹ്രസ്വമായിരിക്കുന്ന ജീവിതത്തിൻ്റെ ഈ ഒരു പ്രളയ കാലഘട്ടങ്ങളിലൂടെ നീ കടന്നുപോയാലും അത് നിന്റെ തകർച്ചയല്ല എന്ന് നീ ഓർത്തുകൊള്ളുക. നിന്നെ മനുഷ്യർ അഴിച്ചുകൊണ്ട് പോകുമ്പോൾ, അല്ലയോ കഴുതക്കുട്ടി, നിന്നെ മനുഷ്യൻ കൊണ്ടുപോയി കുറ്റിയിൽ കെട്ടിയിടുമ്പോൾ അല്ലെങ്കിൽ കയറുകളാൽ ബന്ധിച്ചിടുമ്പോൾ അവിടെ കിടന്ന് കഴുത്തൊടിച്ച് ചാകുവാനാണ് നിന്റെ വിധിയെന്നൊരു പക്ഷെ നീ ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷേ നിന്റെ മേൽ രാജാവായി വാഹനമേറുവാൻ സന്നാഹമായി കടന്നു വന്നിരിക്കുന്നവൻ നീ എവിടെ കിടക്കുന്നുവെന്നും നീ ആരാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ കയറിൻ്റെ ആക്കമെത്രയെന്നും കൃത്യമായി അറിയുന്നു. എത്ര ദൂരത്തിലേക്ക് ആളെ അയക്കണമോ അത്രയും ദൂരത്തേക്ക് ആളെ അയച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് തൊട്ട് മുമ്പ് നിന്റെ കഴുത്തിൽ കയറുകൾ മുഴുകുന്നതിനും നിന്റെ കഴുത്തൊടിച്ചു കളയുന്നതിനും, ന്യായപ്രമാണ പ്രകാരം ആ കഴുതി ഒടിച്ചു കളയാൻ നിർത്തിയതാണെന്നാണ് ഒരുപക്ഷം വേദപണ്ഡിതന്മാർ അവകാശപ്പെടുന്നത്. അങ്ങനെ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ വിജനതകളിൽ കഴുത്തൊടിയപ്പെട്ട് ചാകാൻ നിൽക്കുന്ന ചില മനുഷ്യരോട് ഞാൻ പറയുന്നു, ആത്മഹത്യയല്ലാതെ വഴിയെന്ന് നീ ചിന്തിച്ച് നിൽക്കും, വഴിയൊന്നുമില്ല എന്ന് നീ ചിന്തിച്ച് നിൽക്കുമ്പോൾ, ജീവിതത്തിൽ ദുരന്തങ്ങളല്ലാതെ മറ്റൊന്നും ഇനി വരുന്നില്ലല്ലോ എന്ന് നീ കരുതിയിരിക്കുമ്പോൾ, നിന്റെ ജീവിതത്തിലേക്ക് ഒരു സർപ്രൈസുമായി പരിശുദ്ധാത്മാവിത ചിലതിനെ അയക്കുന്നു. നിനക്കൊരു രാജകീയ വരവേൽപ്പൊരുക്കാൻ ദൈവം ഇതാ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. മരണം വരവേൽക്കാൻ നിൽക്കുന്നിടത്ത് രാജകീയ ഘോഷയാത്രയാണ് കഴുതയ്ക്ക് വേണ്ടി ഒരുങ്ങിയത്. നിന്റെ ജീവിതത്തിലെ ചില കെട്ടുകളെ ദൈവം അഴിക്കുകയാണ്. ഈ ബന്ധനങ്ങൾ നിന്റെ രാജകീയ യാത്രയുടെ മേൽ കിടക്കുന്ന കെട്ടുകളാണ്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, വിശാലമായ ജീവിതത്തിൻ്റെ ഉയർച്ച കരഗതമാക്കേണ്ട സമയമായിട്ടും അതിനനുവദിക്കാതെ നിന്റെ ജീവിതത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന ചില കെട്ടുകളെ ദൈവം അഴിക്കാൻ പോവുകയാണ്. ചിലരുടെ യാത്രകളുമായി ബന്ധപ്പെട്ട്, ചില വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ട് പലതവണ എഴുതി പല പരീക്ഷകൾ പരാജയപ്പെടുന്ന ചില കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ മേൽ കിടക്കുന്ന തോൽവിയുടെ കയറുകളെ ഇന്നത്തെ ശുശ്രൂഷയിൽ ഞാൻ അഴിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. വിസയ്ക്ക് അപ്ലൈ ചെയ്തു, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്ന ചിലർക്ക് വേണ്ടി ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. ഈ ദിനങ്ങളിൽ നീ യാത്ര ചെയ്യും. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന ഉന്നതങ്ങളിൽ നീ വാഹനമേറും. അതിശയകരമായ ഇടങ്ങളിൽ നീ ചെന്ന് പ്രവേശിക്കും. ദൈവം നിനക്ക് ചില വരവേൽപ്പുകളെ ഒരുക്കും. നിന്റെ കരങ്ങളിൽ ധനം നിറയും. നിന്റെ ജീവിതം ഐശ്വര്യത്തിൻ്റെ കേന്ദ്രമായി മാറും. ഈ ഗതികെട്ട ജീവിതത്തിൽ നിന്ന് ദൈവം നൽകിയ രാജകീയ ജീവിതത്തിൻ്റെ മഹത്വത്തിലേക്ക് നീ സന്തോഷത്തോടെ കടന്നു പോകും. ഒരു നാളിൽ നീ പറയും, ദൈവം നമ്മളെ സമ്പന്നതയിലെത്തിച്ചു അല്ലേ? ആമേൻ. നിന്റെ പ്രിയപ്പെട്ടവരോട് നീ ചോദിക്കും അങ്ങനെ, നമ്മൾ ഇന്ന് എല്ലാം ഉള്ളവരാണല്ലേ? അങ്ങനൊരു ചോദ്യം ആനന്ദ നിർവൃതിയിൽ പരസ്പരം ചോദിച്ചതിന് ദൈവത്തിന് നന്ദി പറഞ്ഞ് മറുപടി പറയത്തക്കവണ്ണം നിന്റെ ജീവിതത്തിൻ്റെ ഗതികേടുകൾക്കകത്ത് കർത്താവ് ഒരുക്കുന്ന വിമോചനത്തിൻ്റെ ശക്തി ഇന്ന് രാവിലെ കടന്നു വരികയാണ്. ദാരിദ്ര്യങ്ങൾ കയറുകളാണ്. ജീവിതത്തിലെ ചില ഇല്ലായ്മകൾ കയറുകളാണ്. അഴിക്കണം, ഭേദിച്ച് കളയണം. ആ കയറുകളിൽ മുറുകാൻ നിങ്ങളെ തന്നെ വെച്ച് കൊടുക്കരുത്. അഴിച്ചെറിയണം. ജ്ഞാനമില്ലായ്മ കയറുകളാണ്. പ്രകാശമില്ലായ്മ കയറുകളാണ്. കാഴ്ചപ്പാടുകളില്ലായ്മ കയറാണ്. ആമേൻ, ഹല്ലേലൂയ. ദർശനവും സ്വപ്നങ്ങളും ഇല്ലായ്മ കയറാണ്. വല്ലാത്ത വിമർശനം കയറാണ്. ജീസസ്, ശാപങ്ങൾ കയറുകളാണ്. ചില രോഗങ്ങൾ കയറുകളാണ്. ജീസസ്, നിന്റെ ജീവിതത്തിൽ നിന്നെ പിടിച്ചൊതുക്കുന്ന ഏത് തരം കയറുകളായാലും, അത് ബന്ധങ്ങളായാലും ബന്ധനങ്ങളായാലും, ചില ബന്ധങ്ങൾ കയറുകളാണ്. ചില തെറ്റായ ബന്ധങ്ങൾ, ജീസസ്, വഴിവിട്ട ബന്ധങ്ങൾ, ചീത്ത കൂട്ടുകെട്ടുകൾ, ഇങ്ങനെ നിന്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വിപരീതമായി നിൽക്കുന്ന എല്ലാത്തരം കയറുകളിൽ നിന്ന് നിന്നെ അഴിച്ചു മാറ്റിയിട്ട് യേശുവെന്ന നല്ല രാജാവിൻ്റെ സവിധത്തിലേക്ക് നിന്നെ ഇന്ന് ഞാൻ എത്തിക്കാൻ പോകുകയാണ്. എന്നെ അയച്ചിരിക്കുന്നത് നിങ്ങളെ അഴിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാൻ പോകുന്ന ഈ സമയത്ത് എൻ്റെ ജീവിതത്തിൽ ദൈവദാസൻ പറഞ്ഞതുപോലെ ഒരഴിവ് നടക്കേണ്ടതായിട്ടുണ്ട്.
എൻ്റെ മുമ്പിൽ അവസരങ്ങൾ ഒത്തിരിയുണ്ട്, പക്ഷെ എനിക്കൊന്നും കിട്ടുന്നില്ല. പലതും വരും വരുമെന്ന് പറഞ്ഞ് ഞാൻ കാത്തിരിക്കുന്നു, പക്ഷെ ഒന്നും വന്നിട്ടില്ല. നാളെ ഞങ്ങളുടെ ജീവിതത്തിൽ ചിലത് സംഭവിക്കുമെന്ന് കരുതി ഇന്നും ഞങ്ങൾ നിരാശയോടെയാണിരിക്കുന്നത്. നാളെയാണല്ലോ, ഇന്നില്ലല്ലോ. അങ്ങനെ വേദനയോട് പദം പറഞ്ഞ് കരഞ്ഞും ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഉള്ളിൽ വാവിട്ട് നിലവിളിച്ചിരിക്കുന്ന എൻ്റെ പൊന്നു കൂടപ്പിറപ്പേ, നിന്നെ ഞാൻ അഴിക്കാൻ പോവാട്ടോ. നീ കഴുത്തിങ്ങ് തന്നേരെ, നിൻ്റെ ജീവിതം ഇങ്ങ് തന്നേരെ. ഇനി ആ കയറിൻ്റെ കാര്യവും നിൻ്റെ കാര്യവും ഞങ്ങൾ നോക്കിക്കോളാം. ഏറ്റെടുക്കാൻ പ്രാപ്തിയുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തൂ എന്ന് പറയുന്ന ക്രിസ്തുവിൻ്റെ കൽപ്പനയ്ക്ക് അത്രമേൽ ആധികാരികത ഉണ്ടെന്ന് എനിക്കറിയാം. പോയി ഞാൻ കണ്ടിരിക്കുന്ന ജനങ്ങളെ സ്വതന്ത്രരാക്കൂ എന്ന് പറഞ്ഞ് യേശുവിനെ പറഞ്ഞയക്കുമ്പോൾ അതിൽ ബന്ധിക്കപ്പെട്ട നിന്റെ ജീവിതത്തെ കണ്ടിട്ട് ഞാനെങ്ങനെ കാണാത്തവനെ പോലെ പോകും? അങ്ങനെയാണെങ്കിൽ ഇന്ന് നിന്റെ വിമോചനത്തിൻ്റെ സമയവും നേരവുമാണ്. നിന്നെ അഴിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന ഈ സമയത്ത് ശക്തമേറിയ ദൈവപ്രവൃത്തി നടക്കും. ചിലരുടെ കഴുത്തുകളിൽ നിന്ന് ചിലത് അഴിഞ്ഞു മാറും. ഒരുപക്ഷെ നിങ്ങളുടെ ശരീരത്തിൽ ദൈവശക്തി ഇറങ്ങി വന്നിട്ട് നിങ്ങളുടെ ദേഹത്തു നിന്ന് എന്തൊക്കെയോ ദുഷ്ടാത്മ പോരാട്ടങ്ങൾ വിട്ടുമാറിപ്പോകുന്നത് നിങ്ങൾ അറിയും. ജീസസ്, ഇന്ന് ഈ പ്രെയർ കഴിഞ്ഞൊരു 2.5 മണിക്കൂറിനോടകം നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും ചാൻസ് ഇല്ലാത്ത ചില സന്തോഷ വാർത്തകൾ നിങ്ങൾ കേൾക്കും. വേറെ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ വെയിറ്റ് ചെയ്യുന്ന ഒരു ഗുഡ് ന്യൂസ് അവരുടെ കാതിലെത്തും. നടക്കുമോ നടക്കത്തില്ലയോ, ഒരുപക്ഷെ കിട്ടാതെ പോയേക്കാം എന്ന് പറയുന്ന ചില കേസുകൾ ദൈവം നിങ്ങൾക്ക് കൈകളിൽ തരുന്നു എന്നത് നിങ്ങൾ ഇന്ന് കാണാൻ പോവുകയാണ്. ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ കൈകളിലെത്തും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതായ മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കും. ഇന്നത്തെ ദിവസം മറക്കാനാകാത്ത അവിസ്മരണീയമായൊരു ദൈവപ്രവൃത്തിയുടെ ദിവസമായിരിക്കും. നിനക്ക് ബന്ധനങ്ങളുണ്ട്, പക്ഷേ നിന്നെ അഴിക്കുന്ന കർത്താവിനതില്ല. നിനക്ക് പരിമിതികളുണ്ട്, നിന്നെ കണ്ടിരിക്കുന്ന യേശുവിനതില്ല. നിനക്കൊത്തിരി പോരായ്മകളുണ്ട്, പക്ഷേ കൃപയുടെ കടലായ യേശു നിന്നെ ഉൾക്കൊള്ളാൻ തീരുമാനിച്ചിരിക്കുന്നു. സ്നേഹത്തോടെ അവൻ നിന്നെ വിളിക്കുമ്പോൾ എന്തിനാ പൊന്നെ നീ മാറി നിൽക്കുന്നേ? വന്നേ ഇങ്ങോട്ട്. പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഇപ്പോൾ ചില അമ്മമാരൊക്കെ കരഞ്ഞുകൊണ്ട് യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് ചില കുടുംബങ്ങൾക്കകത്ത് അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ഏങ്ങലടിച്ച് ദൂത് കേട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പറയട്ടെ, നിന്റെ കുടുംബത്തിൻ്റെ കണ്ണുനീരിൻ്റെ അവസ്ഥ ഇന്നത്തെ ശുശ്രൂഷയാൽ ദൈവം ഒപ്പിയെടുക്കുകയാണ്. ഇത് നിന്റെ കണ്ണീരൊപ്പുന്ന തുവാലയാണ് ഇന്നത്തെ ഈ മെസ്സേജ്. ഇന്നത്തെ ഈ ദൈവപ്രവൃത്തി നിന്റെ വേദന ഒപ്പിയെടുക്കുന്ന ദൈവത്തിൻ്റെ തുവാലയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവാ. Get ready. Glory to Jesus. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പിതാവേ, എൻ്റെ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അല്ല, അങ്ങയുടെ പൊന്നു മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കളും എൻ്റെ ജനവുമായ ഈ പ്രിയപ്പെട്ടവർ ഈ നിമിഷം അനുഭവിക്കുന്ന ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ അഴിപ്പാൻ അവിടുന്ന് എന്നെ നിയോഗിച്ചിരിക്കുകയാൽ യേശുവിൻ്റെ ക്രൂശുമരണ പുനരുത്ഥാനങ്ങൾ വഴി അവിടുത്തെ നിത്യസുവിശേഷത്തിൻ്റെ ശക്തിയാലും പരിശുദ്ധാത്മാവിൻ്റെ അധികാരത്താലും എനിക്ക് നൽകിയിരിക്കുന്ന കൃപാവരത്താൽ ഇവരുടെ ജീവിതത്തിൻ്റെ ബന്ധനങ്ങളെ അഴിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ശരീരങ്ങളിൽ നിന്ന് പിശാചുക്കൾ വിട്ടുമാറട്ടെ. ഇവരുടെ ജീവിതത്തിൽ ക്ലേശങ്ങൾ മാറി, ദുരിതങ്ങൾ മാറി, അനുഗ്രഹങ്ങൾ നിറയട്ടെ. സന്തോഷം നിറയ്ക്കുന്ന കാഴ്ചകൾ, കേൾവികൾ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഒരുക്കപ്പെടുന്നതിനായിട്ട് സ്തോത്രം. ഇവരുടെ ലൈഫ് എല്ലാ നിലയിലും രാജകീയ മഹത്വത്തിൽ എത്തിപ്പെടത്തക്കവണ്ണം തടസ്സം സൃഷ്ടിക്കുന്ന സകല പോരാട്ടങ്ങളെയും ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ ശാസിച്ചുകൊണ്ട് ഇവരുടെ മുൻപിൽ ജയകരമായ വിശാല വഴിയെ അപ്പോസ്തോലിക അധികാരത്തിൽ തുറന്നിടുന്നു. Glory to Jesus. യേശുവിൻ്റെ രാജകീയ യാത്ര ഇനി ഈ വീടുകളിൽ നടക്കട്ടെ. യേശുവിൻ്റെ രാജകീയ പ്രവേശനം ഇവരുടെ മേൽ സംഭവിക്കട്ടെ. അർഹതയില്ലാത്ത അനുഗ്രഹങ്ങൾ കൺമുമ്പിൽ പരവതാനി പോലെ വിരിച്ചിട്ട് കൊടുത്തുകൊണ്ട് ഒരു കഴുതയെ മാലോകർ മാനിച്ചത് ചരിത്രമാണെങ്കിൽ ഇനി മാനിക്കപ്പെടാൻ ഇവരുടെ ജീവിതത്തെ ദൈവം തെരഞ്ഞെടുക്കുന്നു എന്നുള്ള സന്തോഷത്തിൻ്റെ ദൂത് ആത്മാവിൽ റിസീവ് ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കൾ മാനിക്കപ്പെടുന്നതിനായി സ്തോത്രം. ഇന്നത്തെ ദിവസം അസ്തമിക്കും മുമ്പ് അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൻ്റെ മുൻപിൽ പരിശുദ്ധിയാത്മാവായ ദൈവം ഒരുക്കിയിരിക്കുന്ന സന്തോഷത്തിൻ്റെ വാതിലുകൾ, വഴികൾ ഒന്നിനു കുറവ് പോലും കുറയാതെ അത് സമൃദ്ധമായി വെളിപ്പെട്ടു വരുവാൻ ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ ജയമായി, അനുഗ്രഹമായി ഇന്ന് ദൈവം തീർക്കും. ചില യാത്രകളുമായി ബന്ധപ്പെട്ട്, ജോലിയുമായി ബന്ധപ്പെട്ട്, ചില ഫിനാൻഷ്യൽ ഇടപാടുകളുമായി ബന്ധപ്പെട്ട്, കേസുകളുമായി ബന്ധപ്പെട്ട്, ഫാമിലി പ്രോബ്ലങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന സന്തോഷ വാർത്തകൾ ഇവരുടെ കാതിൽ കേൾക്കട്ടെ. ഇവരുടെ സമാധാനപരമായ ആത്മീക ജീവിതത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന കുടുംബാംഗങ്ങൾ ഇവരോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിലയിൽ ഇവരുടെ ഭവനാന്തരീക്ഷത്തെ യേശുവിൻ്റെ നാമത്തിൽ തിരിക്കുന്നു.
ജയകരമാക്കി നന്മയും സമൃദ്ധിയുമാക്കി ദൈവം തീർത്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മളിപ്പോൾ ഉള്ളതിനേക്കാൾ ഇനിയും വളരെ അനുഗ്രഹിക്കപ്പെടും. ഒരുപാട് ദൈവം നമ്മളെ ഉയർത്തും. രാജകീയമായ ജീവിത നിലവാരത്തിലേക്ക് ദൈവം നമ്മളെ എത്തിക്കുന്ന ഒരു വലിയ പ്രവൃത്തിയുടെ ഭാഗമാണ് ഇന്നത്തെ ഈ വലിയ ശുശ്രൂഷ. നിങ്ങൾക്കിതൊരു അനുഗ്രഹമായി തീർന്നിരിക്കുകയാൽ അനേകായിരങ്ങളിലേക്ക് ഇത് പങ്കുവെക്കേണ്ട വലിയ ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ വിരൽത്തുമ്പുകളാണ് ഈ ദിനങ്ങളിൽ സുവിശേഷ പ്രചാരണത്തെ നടത്തുന്നത്. അതുകൊണ്ട് ലോകമെങ്ങും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങളെ അറിയുന്ന ആൾക്കാരിലേക്ക് ഇവിടെ നിങ്ങളിത് എത്തിക്കുവാൻ ജാഗ്രതയുള്ളവരായിരിക്കുക. അങ്ങനെ സുവിശേഷത്തിൻ്റെ പ്രതിഫലത്തിന്, ക്രിസ്തുവിൻ്റെ രാജകീയ സന്ദേശത്തിൻ്റെ വ്യാപനത്തിന് നിങ്ങളാൽ ചുമൽ കൊടുക്കുക. ദൈവം അതിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ ചൊരിയും. തന്നെ ചുമന്ന കഴുതയ്ക്ക് ആദരവ് നൽകിയവൻ നിങ്ങളെ വെറുതെ വിടത്തില്ല. ആമേൻ. സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞങ്ങളെ നേരിൽ കാണാൻ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ധാരാളം അവസരങ്ങളുണ്ട്. കോട്ടയത്തെല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ, കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഓക്സിജൻ ഡിജി ഷോപ്പിനോട് ചേർന്നുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. സന്തോഷത്തോടെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ വരണം. നിങ്ങളുടെ ജീവിതം എല്ലാ അനുഗ്രഹങ്ങളാലും നിറഞ്ഞു കവിയുന്ന കാഴ്ച കാണുവാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. സമൃദ്ധമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ഇന്നത്തെ ശുശ്രൂഷയാലുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ ചൊരിയുന്നു. അടുത്ത അധ്യായത്തിൽ കാണും വരെയും ഇമ്മാനുവേലിൻ്റെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ മറവിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. God bless you. Amen.